അസ്സലാമു അലൈക്കും. നമ്മളിൽ മിക്കവാറും എല്ലാവരും ജീവിതത്തിൽ ഒന്നുകൂടി മെച്ചപ്പെടണമെന്നാഗ്രഹിക്കുന്നവരാണല്ലേ? കുറച്ചുകൂടി നല്ലൊരു ജീവിതം, നല്ലൊരു വീട്, കുടുംബത്തിന് നല്ലൊരു ഭാവി, ഇതൊക്കെ നല്ല കാര്യങ്ങളാ. പക്ഷേ ഈ ഓട്ടത്തിനിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് നിർത്തി ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ഈ ലക്ഷ്യബോധം എപ്പോഴാണ് ഒരു വിശ്വാസിക്ക് ചേരാത്ത അത്യാഗ്രഹമായി മാറുന്നത്? വാ, നമുക്കിതിനെപ്പറ്റി കുറച്ചുകൂടി ആഴത്തിലൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഓക്കെ, അപ്പൊ നമുക്കിതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ നേടുമ്പോഴും അത് അല്ലാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണോ അതോ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണോ? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമുണ്ടല്ലോ, അത് നമ്മുടെ ആത്മീയ യാത്രയുടെ ദിശ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്.
അപ്പോ ആദ്യം തന്നെ നമുക്ക് അഭിലാഷം എന്താണെന്ന് നോക്കാം. പലരും വിചാരിക്കുന്ന പോലെയല്ല, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അഭിലാഷം ഒരു മോശം കാര്യമല്ല. നേരെ മറിച്ച് അത് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ഗുണം കൂടിയാണ്. അപ്പോ ഇസ്ലാമിലെ അഭിലാഷമെന്ന് പറഞ്ഞാൽ അത് വെറുതെ സ്വന്തം കാര്യം നോക്കുന്ന ഒന്നല്ല. അതിനൊരു വലിയ ലക്ഷ്യമുണ്ട്. ആത്മീയമായി വളരുക, അല്ലാഹുവിന്റെ തൃപ്തി നേടുക. ഇത് നമ്മളെയും വളർത്തും, നമ്മുടെ ചുറ്റുമുള്ളവർക്കും അതുകൊണ്ട് പ്രയോജനമുണ്ടാകും. പക്ഷേ ഇതിന് നേരെ വിപരീതമായ ഒന്നുകൂടിയുണ്ട്.
ഇനി നമുക്കിതിന്റെ നേരെ വിപരീതമായ ഇരുണ്ട ഒരു ഭാഗത്തേക്ക് വരാം, അത്യാഗ്രഹം. അഭിലാഷം നമ്മളെ മുകളിലോട്ട് കൊണ്ടുപോകുമ്പോൾ അത്യാഗ്രഹം നേരെ താഴേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരിക്കലും തീരാത്തൊരു ആത്മീയ രോഗം പോലെയാണ് ഇസ്ലാം ഇതിനെ കാണുന്നത്.
അപ്പോ ഈ അഭിലാഷവും അപകടകരമായ അത്യാഗ്രഹവും തമ്മിൽ നമ്മൾ എങ്ങനെയാ വേർതിരിച്ചറിയാ? അത്യാഗ്രഹത്തിന്റെ പ്രധാന കാരണം നന്ദികേടാണ്. കിട്ടിയതൊന്നും പോരാ എന്ന തോന്നല്. നമ്മുടെ ആത്മീയതയുടെ ആ കോമ്പസ് തന്നെ ഇത് തെറ്റിക്കും. നമ്മളെ ശരിയായ വഴിയിൽ നിന്ന് പൂർണ്ണമായും അകറ്റിക്കളയും.
പുറമേ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ രണ്ടും ഒരുപോലെയായിരിക്കും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾക്കിടയിലുള്ള ആ നേർത്ത വര നിശ്ചയിക്കുന്നത് നമ്മുടെ ഉള്ളിലെ ചിന്തയും ഉദ്ദേശവുമാണ്. ഇസ്ലാമികമായി പറഞ്ഞാൽ നമ്മുടെ നീയത്ത്. ഇതാണ് എല്ലാത്തിന്റെയും അടിത്തറ.
ശരി, അപ്പൊ നമുക്ക് ഈ വ്യത്യാസങ്ങൾ ഒന്നൊന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ ഉദ്ദേശ്യം, അതായത് നമ്മുടെ നീയത്ത്. അഭിലാഷം എപ്പോഴും അല്ലാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ അത്യാഗ്രഹമോ, അത് വെറും ദുനിയാവിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. അടുത്തത് നമ്മൾ തെരഞ്ഞെടുക്കുന്ന വഴി. അഭിലാഷമുള്ളയാൾ എപ്പോഴും ഹലാലായ മാർഗമേ സ്വീകരിക്കൂ. പക്ഷേ അത്യാഗ്രഹമുള്ളയാൾക്ക് ഹലാലും ഹറാമും ഒന്നും ഒരു വിഷയമേ അല്ല. ഇനി ഇതിന്റെയൊക്കെ ഫലമെന്തായിരിക്കും? അഭിലാഷം കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും മൊത്തത്തിൽ ഗുണമുണ്ടാവും. പക്ഷെ അത്യാഗ്രഹം കൊണ്ട് സ്വാർത്ഥത മാത്രമേ ഉണ്ടാകൂ. അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, എന്റെ ലക്ഷ്യത്തിന് പിന്നിലെ എന്തിന്, എങ്ങനെ, എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് രണ്ടിനെയും വേർതിരിക്കുന്നത്.
ഈ പറഞ്ഞതൊക്കെ നല്ല കാര്യങ്ങളാ. പക്ഷെ ഇതൊക്കെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും, അല്ലേ? അതിനൊരെളുപ്പവഴിയുണ്ട്. നമ്മുടെ അഭിലാഷങ്ങളെ ശരിയായ ട്രാക്കിൽ നിർത്താൻ സഹായിക്കുന്ന ഒരു സിമ്പിൾ ചെക്ക് ലിസ്റ്റ് നമുക്ക് നോക്കാം.
ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ വഴികാട്ടിയാണ്. ഒന്നാമത്തത്, നമ്മുടെ നിയ്യത്ത് എപ്പോഴും ശുദ്ധീകരിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനു മുൻപ് സ്വയം ഒന്ന് ചോദിക്കുക. രണ്ടാമത്, നമ്മൾ പോകുന്ന വഴി ഹലാലാണെന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായ കാര്യം നന്ദി പറയുക, അതായത് ശുക്ർ. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അത്യാഗ്രഹം കടന്നുവരില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, നിയ്യത്ത്, ഹലാലായ മാർഗം, പിന്നെ ശുക്ർ, ഇവ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ആ തെറ്റായ വഴിയിലേക്ക് പോകാതെ സൂക്ഷിക്കാം.
ഇനി നമുക്ക് ഈ സംസാരിച്ചതിന്റെയൊക്കെ ഒരു കാതലായ ഭാഗത്തേക്ക് വരാം. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം ഇതാണ്. നമ്മുടെ ലക്ഷ്യം വെറുതെ അത്യാഗ്രഹത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറം നല്ലൊരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനം.
അതെ, നമ്മുടെ കഴിവിനെയും ആഗ്രഹങ്ങളെയും വെറും ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ പ്രീതിയും സമൂഹത്തിന് നന്മയും ലക്ഷ്യം വെച്ചുള്ളതാക്കി മാറ്റണം. അപ്പം മാത്രമാണ് നമ്മുടെ ഓരോ വിജയത്തിനും യഥാർത്ഥത്തിലൊരു വിലയുണ്ടാവുന്നത്. ഈയൊരു ഖുർആൻ വചനം ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് പുറമേയുള്ള നേട്ടങ്ങളിലല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെ ഈ പിശുക്കിൽ നിന്നും അത്യാഗ്രഹത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിലാണ്. ഈയൊരു ചിന്തയോടെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളെ ഒന്നുകൂടി നോക്കിക്കാണാം. വസ്സലാമു അലൈക്കും.